നമ്മുടെ സംസ്ഥാനത്ത് 2026 നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്ന ഘട്ടത്തിൽ അതിനോടൊപ്പം തെരഞ്ഞെടുപ്പ് നടക്കേണ്ട ഒരു മണ്ഡലമായിരുന്നു നിലമ്പൂർ. പക്ഷേ LDFന് ഒരു വഞ്ചകനെ കൂടെ നടത്തേണ്ടി വന്നു എന്നുള്ളതിൻ്റെ ഭാഗമായി അയാൾ കാണിച്ച വഞ്ചനയുടെ ഫലമായാണ് ഇപ്പോൾ ഇത്തരമൊരു തെരഞ്ഞെടുപ്പ് വേണ്ടി വന്നത്. അതുകൊണ്ട് തന്നെ നിലമ്പൂരിലെ ജനങ്ങളും വോട്ടർമാരും തെരഞ്ഞെടുപ്പിൻ്റെ ആദ്യഘട്ടം മുതൽക്ക് തന്നെ വളരെ കൃത്യമായ നിലപാടുകൾ സ്വീകരിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിനെ കേരളത്തിൽ കഴിഞ്ഞ 9 വർഷക്കാലം ഭരണത്തിലിരിക്കുന്ന LDFൻ്റെ രാഷ്ട്രീയ പോരാട്ടമായി കണ്ടുകൊണ്ട് തന്നെ അതിനുതകുന്ന ഏറ്റവും സ്വീകാര്യനായ ഒരു സ്ഥാനാർത്ഥിയാണ് നിലമ്പൂരിൽ നിർത്തിയിരിക്കുന്നത്. സഖാവ് സ്വരാജിനെ LDF പ്രവർത്തകർ മാത്രമല്ല, LDFനോടൊപ്പമല്ലാതിരുന്ന ആളുകളെല്ലാം നല്ല നിലക്ക് സ്വാഗതം ചെയ്യുന്ന കാഴ്ചയാണ് പൊതുവെ മണ്ഡലത്തിൽ കാണാൻ കഴിയുന്നത്. ഇത് വലിയ തോതിലുള്ള അങ്കലാപ്പ് സ്വാഭാവികമായും LDFനെ എതിർക്കുന്നവരുണ്ടാക്കും. LDFനെ എതിർക്കുക എന്ന് പറയുമ്പോൾ ഇവിടെ അത് പ്രധാനമായി UDF തന്നെയാണ്. UDFനുണ്ടായ അങ്കലാപ്പ് ചെറുതല്ല എന്നത് അവരുടെ നടപടികളിൽ നിന്നും നിലപാടുകളിൽ നിന്നും വ്യക്തമാകുന്നുണ്ട്.
നമ്മുടെ സംസ്ഥാനത്തായാലും രാജ്യത്തായാലും ചില വിഭാഗങ്ങളെ അവർ സ്വീകരിക്കുന്ന നിലപാടുകൾ കാരണം പൊതുവെ അകറ്റി നിർത്താറുണ്ട്. അങ്ങനെ വലിയ തോതിൽ നമ്മുടെ സമൂഹത്തിലെ ഒരു വിഭാഗം അകറ്റി നിർത്തിയ ഒരു കൂട്ടരാണ് ജമാഅത്തെ ഇസ്ലാമി. ജമാഅത്തെ ഇസ്ലാമിയുടെ സ്വീകാര്യതയ്ക്ക് വേണ്ടി അവർ പലതരത്തിലുള്ള നടപടികൾ നേരത്തെ സ്വീകരിച്ചിട്ടുണ്ട്. ആ നടപടികൾ അതിൻ്റെ ശരിയായ ഉദ്ദേശം തിരിച്ചറിഞ്ഞതുകൊണ്ട് തന്നെ അതിൽ കുടുങ്ങാൻ അവരെ ശരിക്കറിയാവുന്നവർ തയ്യാറായിരുന്നില്ല എന്നതാണ് നേരത്തെ മുതൽക്ക് കേരളത്തിൻ്റെ അനുഭവം കാണിക്കുന്നത്. ഇപ്പം നമ്മുടെ നാട്ടിലെ വാർത്താ മാധ്യമങ്ങളിൽ മാധ്യമം ദിനപത്രം നല്ല നിലയിൽ പ്രവർത്തിക്കുന്ന ഒരു പത്രമാണ്. പക്ഷേ മാധ്യമം ദിനപത്രം ജമാഅത്തെ ഇസ്ലാമിയുടെ പത്രമാണ് എന്നത് തുടക്കം മുതലേ എല്ലാവർക്കും അറിയാമായിരുന്നു.